ഭവതു വിശ്വാസോ മേ. ഭവതി വിശ്വാസോ മേ സദാ ഭവതു. സദാ. ഇടയ്ക്കൊക്കെ നമുക്ക് വിശ്വാസമൊക്കെ വരും. കേൾക്കുമ്പോൾ ശരിയാക്കോ, ഇനി ഇങ്ങനെയൊക്കെ തന്നെ വേണേ എന്നൊക്കെ തോന്നും കുറേശ്ശെയൊക്കെ. അത് കഴിഞ്ഞ് പറയലാണ് നിർത്തിയാലോ ഒക്കെ പോയി. കേൾക്കലാൻ നിർത്തിയാലോ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒക്കെ പോയി. നാരായണി ഏകാഹം കഴിഞ്ഞ് വൈകുന്നേരം മൂടും തട്ടി വീട്ടിലേക്ക് പോകുമ്പോൾ ഒക്കെ മാറി നമ്മുടെ. അതാണ് വിശ്വാസം. ഇത് സ്വാതിനാൾ മഹാരാജാവ്, സ്വാതി തിരുനാൾ മഹാരാജാവ് എത്ര ഭക്തനാണെന്ന് ആലോചിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ വിശ്വാസം ദൃഢമാക്കി തരണേ പത്മനാഭ എന്ന് പറഞ്ഞ് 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 അവസാനം എന്തായി? അദ്ദേഹത്തിന്റെ സ്വർഗാരോഹണ ദിവസം രാവിലെ അമ്പലം തുറക്കണേക്ക് മുമ്പേ മേശാന്തി വന്ന് അമ്പലം തുറക്കുമ്പോൾ പത്മനാഭന്റെ അമ്പലം ആ ശ്രീലകം തുറന്നിട്ട് നരസിംഹമൂർത്തിയുടെ തൊട്ടപ്പുറത്തുള്ളത് ആ നരസിംഹമൂർത്തിയുടെ ശ്രീലകം തുറക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് കടന്നതും ഇതാ രാജാവ് വരണു. ഇന്നെന്താ രാജാവ് ഇത്ര നേരത്തെ? രാവിലത്തെ ഉഷപൂജയൊക്കെ കഴിഞ്ഞ് ഉച്ചപൂജയുടെ മുമ്പേ വരാറുള്ളൂ. ഇന്നിപ്പോ എന്താ രാജാവ് നേരത്തെ?